എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് എത്ര സമ്പാദിച്ചാലും ഈ നക്ഷത്രക്കാർക്ക് കഷ്ടപ്പാടായിരിക്കും. അത് ഏതൊക്കെ നക്ഷത്രക്കാരാണെന്നാണ് ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. ചില നാളുകാരുണ്ട്, എത്ര സമ്പാദിച്ചാലും വരവിനേക്കാൾ കൂടുതൽ ചിലവായിരിക്കും. ഒട്ടും പണം കയ്യിൽ നിൽക്കുകയില്ല. സാമ്പത്തിക ബാധ്യതകൾ ദിനം പ്രതി വർദ്ധിക്കുകയും ചെയ്യും. പുതിയ ജോലി ലഭിക്കുമ്പോൾ എല്ലാം ശുഭകരമാകുമെന്നും പ്രതീക്ഷിക്കും. എന്നാൽ ഇവരിൽ സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിക്കുകയാണ് ചെയ്യുക. ആദ്യത്തെ നാള് അത്തമാണ്. ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർ നേടിയെടുക്കുന്നതാണ്. നല്ല ശമ്പളത്തോടെയുള്ള ജോലി പോലും ഇവർക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ അമിതമായിട്ടുള്ള ആഡംബരപ്രിയം ഇവരെ ദരിദ്രരാക്കും. എത്ര നിയന്ത്രിച്ചാലും ഇവരിൽ പണം കയ്യിൽ നിൽക്കാനുള്ള സാധ്യത കുറയുന്നു. ഇതിനാൽ തന്നെ മാസാവസാനം ആകുമ്പോഴേക്കും പലരിൽ നിന്നും കടം വാങ്ങി ജീവിക്കേണ്ട അവസ്ഥ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായേക്കാം. അതിനാൽ പൈസ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കുവാനായിട്ട്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. സാമ്പത്തികപരമായി പല വിധത്തിലുള്ള ബാധ്യതകൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. എത്രയൊക്കെ ശ്രമിച്ചാലും കുടുംബത്തിൻ്റെ ഭാരം ഈ നക്ഷത്രക്കാരുടെ തലയിലായിരിക്കും. അതിനാൽ തന്നെ നല്ലൊരു തുക ദിവസേന ചിലവാക്കേണ്ടതായും വരുന്നുണ്ട്. ഇത് ഇവരുടെ സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിക്കുന്നതിന് കാരണമാകും. സ്വന്തമായിട്ട് സേവിങ്സ് ആരംഭിക്കാനും ഈ നക്ഷത്രക്കാർക്ക് കുറച്ചധികം കഷ്ടപ്പെടേണ്ടതായിട്ട് വന്നേക്കാം. പണം ഉപയോഗിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കുവാനായിട്ട്. അടുത്ത നക്ഷത്രം മൂലമാണ്. എത്ര ശ്രമിച്ചാലും സാമ്പത്തികമായിട്ട് പുരോഗതിയില്ലാത്ത നക്ഷത്രക്കാരിൽ ഒരാളാണ് മൂലം നക്ഷത്രക്കാർ. ഇവർക്ക് നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കാനുള്ള സാധ്യതയും വളരെയേറെ കുറവായിരിക്കും. സാമ്പത്തിക ബാധ്യതകൾ വളരെയേറെ കൂടുതലുമായിരിക്കും. അതുപോലെ തന്നെ പണം കൃത്യമായി എങ്ങനെ ചിലവാക്കണം എന്നതിനെക്കുറിച്ച് ധാരണയില്ലാത്തതും അവരെ ദുരിതത്തിലാക്കാറുണ്ട്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പണം ലഭിക്കാനുണ്ടെങ്കിലും കാലതാമസം പലപ്പോഴും നേരിടുന്ന നാളുകാരാണ്. സാമ്പത്തികമായിട്ട് പല പ്രതിസന്ധികളും നേരിട്ടെന്ന് വന്നേക്കാം. പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്ന് വിചാരിച്ചാലും വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഈ നാളുകാരെ തേടിയെത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ നാളുകാരെ വളരെയേറെ ശ്രദ്ധിച്ചു വേണം പണം ചെലവാക്കുവാൻ. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാരും സാമ്പത്തിക കാര്യത്തിൽ വളരെയധികം ദുരിതം അനുഭവിക്കും. നല്ല ജോലി കിട്ടിയാലും സാമ്പത്തിക ബാധ്യതകൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കും. ലോൺ എടുക്കുന്നതും സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. അതിനാൽ തന്നെ ഈ നാളുകാര് വളരെയേറെ ശ്രദ്ധിച്ചു വേണം ലോണൊക്കെ എടുക്കുവാനായിട്ട്.
അടുത്ത നക്ഷത്രം കാർത്തികയാണ്. വളരെ നല്ല സൗമ്യമായ സ്വഭാവക്കാരാണ് കാർത്തിക നക്ഷത്രക്കാർ. എന്നാൽ പലരും ഇവരെ സാമ്പത്തികപരമായിട്ട് കബളിപ്പിക്കാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. ഇതിവരിൽ വിഷമങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നു. അതുപോലെ ഇവരുടെ സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനും ഇത് കാരണമാകാറുണ്ട്. വിവാഹശേഷവും ഈ സാമ്പത്തിക ബാധ്യതകൾ ഇവരെ പിന്തുടരാം. അടുത്ത നക്ഷത്രം പുണർതമാണ്. എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവ് സൈഡ് കണ്ടെത്തുന്ന നാളുകാരാണ് പുണർതം നക്ഷത്രക്കാര്. എന്നാൽ പണം കൈകാര്യം ചെയ്യുന്നതിൽ ഇവർ പരാജയമായിരിക്കും. ഓട്ടക്കൈയാണ് ഈ നക്ഷത്രക്കാരുടേത്. ആഗ്രഹിച്ച കാര്യങ്ങൾക്കായി വളരെയധികം പൈസ ചിലവഴിക്കുന്നതാണ് ഈ സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാരൊക്കെയാണ് വളരെയേറെ ശ്രദ്ധിച്ച് പണം ചിലവഴിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സൊക്കെ നടത്തുവാണെങ്കിലും പരാജയപ്പെടാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്, പ്രത്യേകിച്ചും കൂട്ടു ബിസിനസ്സൊക്കെ. അതോടൊപ്പം തന്നെ ലോണൊക്കെ എടുക്കുന്നവരാണെങ്കിൽ വളരെയേറെ ശ്രദ്ധിച്ച് വേണം. ചിലപ്പോൾ ലോണൊക്കെ മുടങ്ങിപ്പോവാൻ ചാൻസ് വളരെയേറെ കൂടുതലാണ്. എവിടെയെങ്കിലും പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പല പ്രാവശ്യം ആലോചിച്ചിട്ട് വേണം നിങ്ങൾ പണമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് കടബാധ്യത കൂടാനുള്ള ചാൻസ് വരാം. അതുകൊണ്ട് ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട്.
അതുപോലെ തന്നെ ഒരു കാര്യം എടുത്തു പറഞ്ഞുകൊള്ളട്ടെ, ഈ പറഞ്ഞ ഓരോ നക്ഷത്രക്കാരുടെ കാര്യങ്ങളും അവർ ജനിച്ച സമയമനുസരിച്ച് മാറ്റങ്ങൾ വരാവുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.